Hello, welcome back. അപ്പോൾ നമ്മുടെ തൊഴിൽ വാർത്തയിലെ സെക്കൻഡ് പാർട്ടാണ് നമ്മൾ, തൊഴിൽ വാർത്ത എക്സ്പ്ലനേഷന്റെ സെക്കൻഡ് പാർട്ടാണ് ഇന്ന്. അപ്പോൾ എല്ലാവർക്കും welcome to our video. Okay, നമ്മൾ എങ്ങനെയാണ് തൊഴിൽ വാർത്ത പഠിക്കേണ്ടതെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഓക്കെ, അതിന്റെ കണ്ടിന്യൂഷനാണ് ഈ വീഡിയോ. ഫസ്റ്റ് വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടിട്ട് അതിന്റെ കണ്ടിന്യൂഷനായിട്ട് ഈ വീഡിയോ കാണുന്നതായിരിക്കും ബെറ്റർ. ക്ലിയർ ആയല്ലോ? അപ്പോൾ നമ്മൾ ആദ്യമേ അതിന്റെ ഇൻട്രൊഡക്ഷനും അതിന്റെ ഫ്രണ്ട് പേജും അതിന്റെ വാർത്ത ന്യൂസസ് വരുന്ന കാര്യങ്ങളും പിന്നെ എക്സാം ഫോക്കസ് ആയിട്ടുള്ളൊരു ഏരിയ ഉണ്ടെന്നും അതിനകത്ത് കറണ്ട് അഫയേഴ്സ് നല്ല ഇമ്പോർട്ടന്റ് ആണ്, യൂസ്ഫുൾ ആണെന്നും അതിനൊക്കെ തന്നെ ആ, എന്താ ആ, പരീക്ഷാ പരിശീലനത്തിന്റെ കാര്യങ്ങൾ, അങ്ങനെ രണ്ട് മൂന്ന് പേജുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വരുന്ന മാതൃകാ പരീക്ഷ എന്ന് പറയുന്ന ഏരിയയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ക്ലിയർ ആയല്ലോ? നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു പ- ഏതെങ്കിലും ഏത് കോമ്പറ്റിറ്റീവ് എക്സാം എഴുതുന്ന ഒരു വിദ്യാർത്ഥിക്കും ഒരു ആൾക്കും വേണ്ടുന്ന ഒരു ബാക്കപ്പ് സപ്പോർട്ടാണ് previous year question paper workout എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ പഴയ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ എന്ത് ചെയ്യും? വർക്കൗട്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വന്നത്, എത്ര മാർക്കാണ്, ഏത് ഏരിയക്കാണ് എത്ര മാർക്ക് വരുന്നത്, ഏത് ഏരിയയാണ് കുറച്ചുകൂടി ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ടത്, എങ്ങനെയാണ് നമുക്ക് ടൈം മാനേജ് ചെയ്യാം, അങ്ങനെ ഇഷ്ടംപോലെ കാര്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. മനസ്സിലായോ? അപ്പം ഇത് അത് കണക്ക് തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അങ്ങനെ ആ, നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്താണ്? ഒരു ലിമിറ്റാണ് അല്ലേ? ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കാണത്തില്ല. അതുകൊണ്ട് തന്നെ വർഷങ്ങൾ മാറുന്നതനുസരിച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ മാറിക്കൊണ്ടിരിക്കും. കഴിഞ്ഞ കാമ മുമ്പത്തെ ഉള്ള മോഡലല്ല ഇപ്പോൾ പി എസ് സി എക്സാം നടത്തുന്നത്. അപ്പം എന്താ, നമുക്ക് ആ എക്സാംസ് ഇപ്പോൾ സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസ് ആയിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. അപ്പം നമ്മുടെ ആ previous year question paper limited ആണ്. കുറച്ച് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സേ കാണത്തുള്ളൂ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറായിട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഡിപ്പെൻഡ് ചെയ്യും. മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, അദ്ദേഹത്തിന്റെ കണക്കുള്ള super super trainers, P S C നല്ലോണം ആ, വിശകലനം ചെയ്ത് പഠിപ്പിക്കുന്ന വ്യക്തികൾ എന്ത് ചെയ്യും? നല്ലപോലെ ആ, മനസ്സിലാക്കി അതേ മാതൃകയിലുള്ള ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യും. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ്, മോഡൽ ക്വസ്റ്റ്യൻസ് ചെയ്യുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ക്ലിയർ ആയല്ലോ? അത് കണക്ക് തന്നെ ആ, അതിന്റെ കാര്യമാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അതിന്റെ ഒരു മോഡൽ എക്സാം ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മുടെ കയ്യിരിക്കുന്നത്. മാതൃകാ പരീക്ഷയാണ് ഇരിക്കുന്നത്, മോഡൽ എക്സാം ആണ് കയ്യിലിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനകത്ത് തന്നെ ആദ്യം പറയുന്നത് പരീക്ഷാ തീയതി എന്തിന്റെയാ? അസിസ്റ്റൻറ്റ് സെയിൽസ്മാന്റെ ആണ് ഈ ഫോക്കസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും അത് അസിസ്റ്റൻറ്റ് സെയിൽസ്മാന്റെ അല്ലേ, ഇപ്പം ഞങ്ങൾ എന്തിനാണ് നോക്കുന്നതെന്ന് വിചാരിക്കും. അല്ല, നമുക്ക് ആവശ്യമുള്ള ഒരുപാട് പോയിന്റുകളും കാര്യങ്ങളും എല്ലാ എക്സാംസിനകത്തും കാണും. അതുകൊണ്ട് നിങ്ങൾ അതൊരു എക്സാം അറ്റ്മോസ്ഫിയർ, ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ എക്സാം എഴുതി നിങ്ങൾ എത്ര മാർക്ക് വരും, നിങ്ങൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന്റെ ആ ലിസ്റ്റിൽ വരാൻ പറ്റുന്ന ആളാണോ എന്ന് നമുക്കിത് ചെയ്യുമ്പോൾ മനസ്സിലാവും. അതുകൊണ്ട് ഒരിക്കലും ഒരു ക്വസ്റ്റ്യൻ പേപ്പറും ഞങ്ങളുടേതല്ല, എന്റേതല്ല, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കണക്കല്ല. ഓ, അത് ടെൻത്തിന്റെ സിലബസ് അല്ലെങ്കിൽ എയ്ത്തിന്റെ സിലബസ്, അത് പ്ലസ് ടുവിൽ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ പഠിക്കുക, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് ഏതൊക്കെ മെറ്റീരിയൽസ് കിട്ടുമോ, എന്തൊക്കെ ഏരിയാസ് കിട്ടുമോ, അതെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുക. മനസ്സിലായോ? പഠിച്ചുകൊണ്ടിരുന്നാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ഡേറ്റ് ആയിട്ട് നിൽക്കാനും നമുക്ക് അതിനൊക്കെ തന്നെ എക്സാംസ് വരും അപ്പിയർ ചെയ്യാനും പറ്റത്തുള്ളൂ. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇത് ആ, പരീക്ഷ വരുന്നത് ആ, ആ, സെ- രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് കാര്യമില്ല. പരീക്ഷ സമയം കണ്ടോ, ഒന്ന് മുപ്പത് മണിക്കൂർ. കട്ട് ഓഫ് മാർക്ക് അറുപത്തിനാല്. അപ്പോൾ അറുപത്തിനാലിന് മുകളിൽ വരുവാണെങ്കിലാണ് നമ്മൾ ലിസ്റ്റിൽ വരുന്നത് നമുക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടോ? ഈ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ സമയം ഡെഡിക്കേറ്റ് ചെയ്ത് മാറ്റി വെക്കണം. എത്ര? ഒരു ഒന്നര മണിക്കൂർ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യനുമായിട്ട് നിങ്ങൾ ഇരിക്കണം. നിങ്ങളുടെ കയ്യിൽ ഒ എം ആർ ഷീറ്റ് ഇവിടെ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
എന്താ ഒ എം ആർ ഷീറ്റ് ഇവിടെ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒ എം ആർ ഷീറ്റ് നിങ്ങൾ എന്ത് ചെയ്യണം, ബ്ലാക്ക് ആൻഡ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ കറുപ്പിച്ചിട്ട് അത് നമ്മൾ മാർക്കിന് വേണ്ടിയിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടി എടുത്ത് വെക്കണം. ക്ലിയർ ആയല്ലോ? പിന്നെ ഇവിടെ ആൻസർ ആൻഡ് എക്സ്പ്ലനേഷൻ കിടക്കണം. ഇത് ഒരിക്കലും നോക്കരുത്. ആദ്യമേ നമ്മൾ ഒന്നര മണിക്കൂർ എക്സാം എഴുതാനിരിക്കാവുന്ന രീതിയിൽ ഒരു പേപ്പറും പേനയും നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം വെള്ളമോ എന്താണെന്ന് വെച്ചാൽ എടുത്ത് വെച്ചിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് മാത്രം ഇരിക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇരുന്നിട്ട് എന്താ ആദ്യത്തെ ക്വസ്റ്റ്യൻ വായിച്ച് അതിൻ്റെ ആൻസർ എഴുതുക. എവിടെ എഴുതണം? ഇവിടെ. ഈ ചില ചില കുട്ടികളുണ്ട്, ചില കുട്ടികൾക്ക് തിരിച്ചും തിരിച്ച് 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 എഴുതുന്നതിന് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ മാത്രമല്ല നമ്മൾ ഇവിടെ കറുപ്പിക്കുവാണെങ്കിലുണ്ടല്ലോ, ഇവിടെ നമ്മൾ ബ്ലാക്ക് ഇങ്ങനെ വെച്ച് കറുപ്പിക്കുവാണെങ്കിൽ ഇവിടെ അതിൻ്റെ പാട് വരും. കാരണം പേപ്പർ ഇച്ചിരി കട്ടി കുറഞ്ഞ പേപ്പർ, അതുകൊണ്ട് ഇവിടെ അതിൻ്റെ എന്ത് വരും, ബ്ലാക്ക് കളേഴ്സ് ഇവിടെ വരും. അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു notebook, M C Q question paper ചെയ്യാൻ വേണ്ടി ഒരു നോട്ട്ബുക്ക് കീപ്പ് ചെയ്യാം. നമ്മുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാൻ വേണ്ടി ഒരു നോട്ട്ബുക്ക് കീപ്പ് ചെയ്യുന്ന കീപ്പ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഓക്കെ, ഇത് ഡിപ്പെൻഡ് ചെയ്യുന്നതിനേക്കാൾ അത് കീപ്പ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ തന്നെ ഒരു ബുക്ക്ലെറ്റായിട്ട് വാങ്ങിക്കാൻ കിട്ടും, നമ്മുടെ ഒ എം ആർ ഷീറ്റുകൾ മാത്രമായിട്ട് ബുക്ക്ലെറ്റ് വാങ്ങിക്കാൻ കിട്ടും. അത് വെക്കുന്നതും കുറച്ചുകൂടി നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത് കിട്ടുമോ നോക്കുക, കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ആ ബുക്ക് എടുത്തിട്ട് ആ ബുക്കിനകത്ത് ഒരു പേജിന് ഫസ്റ്റ് പേജ് എടുത്തിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആ ഹെഡിങ് കൊടുക്കുക, previous year question paper working out എന്ന് എന്തെങ്കിലും കൊടുത്തിട്ട് അതിൻ്റെ ഒരു പേപ്പറിനകത്ത് ഒന്ന് ഹെഡിങ് എഴുതുക. ഈ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ചെയ്യാൻ പോകുന്നതെന്ന് ഹെഡിങ് എഴുതിയിട്ട് ഒന്ന് ഒന്നെന്ന് എഴുതിയിട്ട് ആ അതിൻ്റെ ഏത് ഓപ്ഷനാണോ അത് മാത്രം എഴുതുക. ഒന്ന് എ ബി സി ഡി, അതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം, ഒന്ന് ബി, രണ്ട് സി, മൂന്ന് ഡി, അങ്ങനെ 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 മാത്രം ഒരു നൂറെണ്ണം എഴുതുക. ക്ലിയർ ആയി? അപ്പോൾ നമുക്ക് ഇത് കണക്കായിരിക്കും നമ്മുടെ എന്ത് കാണുന്നത്, നമ്മുടെ ബുക്കിനകത്ത് പിന്നെ കാണുന്നത് കണ്ട ഒന്ന് തൊട്ട് നൂറ് വരെ ഇങ്ങനെ ഓപ്ഷൻസ് ഒരുപാട് കാണാം. ക്ലിയർ ആയല്ലോ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, അതെല്ലാം നിങ്ങൾ വർക്ക് ചെയ്യുക. എത്ര സമയം എടുക്കണം? ഒന്നര മണിക്കൂർ സമയത്തിനുള്ളിൽ നിങ്ങൾ മാനേജ് ചെയ്യാൻ നോക്കണം. ഓക്കെ, അത് രണ്ട് രീതിയിൽ നമുക്ക് എക്സാംസ് അപ്പിയർ ചെയ്യാം. അത് ഞാൻ ഈ വീഡിയോയിലും പറയാം, ഇനി വരുന്ന ഏതെങ്കിലും വീഡിയോയിൽ ഞാൻ എന്താ എക്സാം അടുപ്പിച്ചൊക്കെ ഒന്നുകൂടി പറയാം. നമുക്ക് രണ്ട് രീതിയിൽ എന്ത് ചെയ്യാം, ആൻസർ എഴുതിപ്പോകാം. ഒന്നീ നിങ്ങൾ ഒന്നാമത്തെ വായിക്കുന്നു, എന്താ നമ്മുടെ ആൻസർ ഷീറ്റിലോട്ട് അല്ലെങ്കിൽ ഒ എം ആർ ഷീറ്റിലോട്ട് അത് കറുപ്പിക്കുന്നു. രണ്ടാമത്തെ ആൻസർ ക്വസ്റ്റ്യൻ വായിക്കുന്നു, അത് ഒ എം ആർ ഷീറ്റിലോട്ട് കറുപ്പിക്കുന്നു. അങ്ങനെ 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 ത്രൂ ഔട്ട് നിങ്ങൾക്ക് ചെയ്ത് പോവാം. അതൊരു മെത്തേഡ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ഇവിടെ തന്നെ നിങ്ങൾക്ക് ടിക്ക് ചെയ്യാം, എയോ ബിയോ സിയോ ഡിയോ നിങ്ങൾ ടിക്ക് ചെയ്യുക. രണ്ടാമത്തെ വായിക്കുക, ഇവിടെ തന്നെ ടിക്ക് ചെയ്യുക. അങ്ങനെ ടിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനം എല്ലാം കൂടി ഒരുമിച്ച് എഴുതുക. ക്ലിയർ ആയോ? അപ്പോൾ അങ്ങനെ ഒരുമിച്ച് എഴുതുന്ന ഒരു റിസ്ക് ഫാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, നിങ്ങൾക്ക് ചിലപ്പം നമ്മൾ ഈ എം സി ക്യു കറുപ്പിക്കുന്ന സമയത്ത് നമ്മൾ ഒന്ന് ഒന്ന് ബി ആന്ന് വെച്ചാൽ ഒന്ന് ബി നമ്മൾ കറുപ്പിച്ച്, രണ്ട് നമുക്ക് എ ആണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്, രണ്ട് എ ആണ്. അപ്പോൾ രണ്ട് എ നമ്മൾ കറുപ്പിച്ച്. പക്ഷെ നമ്മൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ രണ്ട് നമുക്ക് ഈ മൂന്നിനകത്താണ് നമ്മൾ കറുപ്പിക്കുന്നത് വെച്ചോ, അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കാതെ ഇതെല്ലാം എന്താ ഓർഡർ മാറും. മനസ്സിലായോ? അത് ഭയങ്കര അബദ്ധമാണ്, നമുക്ക് ഒരു മാർക്ക് പോലും കിട്ടാൻ ചാൻസ് ഇല്ലാതായി പോകും. അപ്പം നമ്മൾ കറുപ്പിക്കുമ്പോൾ ശ്രദ്ധിച്ച് ഒന്നിൻ്റെ നേരെയുള്ളതിനെ ഭയങ്കരമായിട്ട് സൂക്ഷിച്ച് നോക്കി മനസ്സിലാക്കി വേണം കറുപ്പിക്കാൻ. അതടക്കം രണ്ടിന് നേരെയുള്ളത് ഏതാണെന്ന് വെച്ചാൽ അത് നോക്കി കറുപ്പിക്കണം. മനസ്സിലായോ? അങ്ങനെ മൂന്നിന് നേരെ നാലിന് നേരെ കറക്റ്റായിട്ട് വേണം എല്ലാ സംഭവങ്ങളും കറുപ്പിക്കാൻ. ഒരിക്കലും ഒന്നുപോലും ഒന്ന് മിസ്അറേഞ്ച് ആയി കഴിഞ്ഞാൽ ബാക്കി എല്ലാം അതനുസരിച്ച് തെറ്റിപ്പോകും. ക്ലിയർ ആയല്ലോ? അതുകൊണ്ട് അത് സൂക്ഷിക്കണം, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഒന്നിന് നേരെ രണ്ടിന് നേരെ അങ്ങനെ കറുപ്പിച്ചുകൊണ്ടു, അതാണ് രണ്ടാമത്തെ മെത്തേഡ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ടിക്ക് ചെയ്ത് വെച്ചിട്ട് ശേഷം ഇവിടെ വന്ന് കറുപ്പിക്കണം.
അപ്പോൾ അത് ചെയ്യുന്നൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? റിവിഷൻ ഒന്നും കൂടി പോസിബിൾ ആക്കും. നമ്മൾ ഒന്നാമത് ഞാൻ കറുപ്പിച്ച് മാറ്റുമല്ലോ. നമ്മൾ ഫസ്റ്റ് ടൈം അങ്ങ് എന്താ ഡാർക്കൺ ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു ഓപ്ഷൻ ഇല്ല അത് റിവൈസ് ചെയ്യാൻ. പിന്നെ നമുക്ക് ചിലപ്പോൾ ആ ക്വസ്റ്റിൻ്റെ ആൻസർ നമുക്ക് ഓർമ്മ വരും. പെട്ടെന്ന് നമുക്കൊരു എന്താ ഒരു ല- എന്താ ഒരു മിന്നലടിക്കുന്ന കണക്ക്, അയ്യോ ഇതല്ലായിരുന്നല്ലോ അതിൻ്റെ ആൻസർ, ഇതായിരുന്നല്ലോ നമുക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ ഓൾറെഡി അത് ബ്ലാക്കൻ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണെങ്കിൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലായി? അതൊരു ഇഷ്യൂ ആണ്. അതുകൊണ്ട് എല്ലാത്തിനും അതിൻ്റേതായ പ്രോൺസും പ്രോസും കോൺസും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യുക, മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് ആ, പിന്നെ പിന്നെ കറുപ്പിക്കുക, അല്ലെങ്കിൽ കൂടെ കറുപ്പിച്ച് പോവുക. എന്താണോ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ട് തോന്നുന്നത് അത് വെക്കുക. അപ്പോൾ എല്ലാത്തിനും അതിൻ്റേതായ ദോഷമുണ്ട് ഗുണവുമുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കി വെക്കുക. ക്ലിയർ ആയല്ലോ? അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എല്ലാം കറുപ്പിച്ചു. ആ, നൂറ് നൂറ് ക്വസ്റ്റ്യൻ കഴിഞ്ഞു. നമുക്കറിയാത്ത പറ്റുന്ന നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാവുന്നത് മാത്രം മൈനസ് മാർക്ക് ഇതിനകത്ത് കൂട്ടണം കേട്ടോ. നിങ്ങൾ ആൻസർ ഷീറ്റ് നോക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾ തന്നെ ഫേവർ ചെയ്യാതെ ആൻസർ ഷീറ്റിനകത്ത് നിങ്ങൾക്ക് എന്താ മൈനസ് മാർക്ക് വരുന്ന ഏതാണ്, നിങ്ങൾക്ക് പിന്നെ തെറ്റിയത് ഏതാണെന്നുള്ളതെല്ലാം നോക്കി മൈനസ് മാർക്ക് ഇട്ട് കറക്റ്റ് ആയിട്ടുള്ള മാർക്ക് കൊണ്ട് എടുത്തത്. ഇത് ആരും നോക്കാൻ വരുന്ന പേപ്പറല്ല. ഓക്കെ, നമുക്ക് അവസാനത്തെ പേപ്പറാണ് നമ്മളെല്ലാവരും അവസാനത്തെ എക്സാം എഴുതി മാർക്ക് വരുമ്പോഴാണ് എല്ലാവരും അറിയുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമ്മളെ വർക്കിംഗ് എല്ലാം നമുക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ തന്നെ നമ്മളെ റെക്ടിഫൈ ചെയ്യുക, നമ്മളെ തന്നെ തന്നെ നമ്മളെ കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനെ ഒരിക്കലും എന്ത് ചെയ്യുക, കള്ളത്തരം കാണിക്കാതിരിക്കുക. നമുക്ക് പറ്റുന്ന രീതിയിൽ നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യുന്നു, മാർക്ക് കിട്ടുന്നു, അത് എത്രയാണെന്ന് ആ പേപ്പറിന്റെ ഫ്രണ്ട് പേജ്, ആ പേപ്പറിലെ മുകളിൽ നമ്മൾ പണ്ട് സ്കൂളിൽ മാർക്ക് കിട്ടില്ല, അമ്പതിനകത്ത് മുപ്പത് അങ്ങനെ കിട്ടില്ല, അതിനകത്ത് നൂറിനകത്ത് എത്ര കിട്ടി എന്നുള്ളത് എഴുതി വയ്ക്കുക. എന്നിട്ട് അടുത്ത പേജിൽ അത് കണക്കിന് അടുത്ത ആവർത്തിക്കാം. അങ്ങനെ ആ ബുക്ക് മൊത്തം തീർക്കും. അല്ലെങ്കിൽ ആ എം സി ക്യു പിന്നെ O M R book sheet മൊത്തം തീർക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ജോലി കിട്ടും, ഉറപ്പാണ്. മനസ്സിലായോ? നിങ്ങൾ ഒരു എക്സാം നിങ്ങൾക്ക് എഴുതിയെടുക്കണമെങ്കിൽ ആ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് അമ്പത് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്താൽ നിങ്ങൾക്ക് ജോലി കിട്ടും. ക്ലിയർ ആയോ? അപ്പോൾ ആ ഒമ്പത് ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്തിട്ട് വർക്കൗട്ട് ചെയ്യണം. അപ്പോൾ ഈ മാതൃകാ പരീക്ഷ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ എങ്ങനെ ചെയ്യുന്നത് മനസ്സിലായി? നൂറെണ്ണം ചെയ്ത് കഴിഞ്ഞു. ഇനി എന്താ, അപ്പോൾ നമുക്ക് ഒന്നര മണിക്കൂർ നമ്മൾ ഓക്കെ, നമ്മൾ ടൈം മാനേജ് ചെയ്തു, എല്ലാം സെറ്റ് ചെയ്തു. ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പോവാ, ഇതിൻ്റെ മാർക്ക് കറക്റ്റ് ആണോ നോക്കാൻ പോവാ. ഒന്ന് തൊട്ട് നൂറ് വരെ ഉള്ളത് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് നമുക്ക് എല്ലാം ഓക്കെ സെറ്റ്. നിങ്ങൾക്കൊരു മാർക്ക് കിട്ടി. മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് വരണം എന്നുണ്ട് ഇവിടെ കണ്ടോ, നോ your category എന്ന് വെച്ചാൽ നിങ്ങൾ ഏത് കാറ്റഗറിയിലാണ് പെടുന്നത് എന്ന് നിങ്ങൾ നോക്കുക. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ, കട്ട് ഓഫ് അറുപത്തിനാലൊക്കെയാണ് വരുന്നതെന്ന്. അപ്പോൾ നമ്മൾ ഇവിടെ നോക്കുമ്പോഴത്തേക്കും നമുക്ക് കിട്ടിയ മാർക്ക് ഇപ്പം ഒരു ആദ്യം തുടക്കമല്ലേ നാൽപ്പത് മാർക്കേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. നാൽപ്പത് മാർക്ക് കിട്ടിയപ്പോൾ നമ്മൾ നോക്കിയപ്പോഴത്തേക്കും നമ്മൾ അമ്പത്താറ് നാൽപ്പത്തെട്ട് ആവറേജ് എന്നാണ് കാണിച്ചിരുന്നത്. പക്ഷേ നമ്മൾ അതിൻ്റെ താഴെ അവിടെ പോലും ഇല്ല, നമ്മൾ അതിനേക്കാൾ താഴെയാണ്. അപ്പോൾ നമുക്ക് എത്രയേ ഉള്ളൂ, നാൽപ്പതേ ഉള്ളൂ അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇനിയും വർക്ക് ചെയ്യണം. അതായത് കണ്ടിട്ട് അയ്യോ ഇതിനകത്തൊന്നും എന്നെ ഉൾപ്പെടുത്തിയിട്ട് പോലും ഇല്ല എന്ന് പറഞ്ഞ് കളഞ്ഞിട്ട് പോകരുത്. എല്ലാം കൂടി ഉൾപ്പെടുത്താൻ ബുദ്ധിമുട്ടല്ലേ, മാത്രമല്ല അങ്ങോട്ട് ബുദ്ധിമുട്ട് മെസ്സേജ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു താഴെ കിടക്കുന്ന ഒരു ഫീൽ വരത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ തന്നെ ആദ്യം വർക്ക് ചെയ്യുക. അമ്പത്താറ് ടു നാൽപ്പത്തെട്ട് ആവറേജ് എത്തേണ്ട വർക്ക് ചെയ്യുക. അപ്പോൾ അതിനകത്ത് അമ്പത്താറ് നാൽപ്പത്തെട്ട് വരുമ്പോൾ നിരാശ വേണ്ട, നന്നായി പരിശ്രമിച്ച് പഠനം ഊർജ്ജിതമാക്കുക. ഈ വരികളുണ്ടല്ലോ നമുക്ക് ഭയങ്കര മോട്ടിവേഷനാണ്. നമ്മൾ ഇത്രയും ചെയ്ത് കഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് നമ്മളൊരു ഒരു പത്ത് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോഴത്തേക്കും നമ്മളൊരു അമ്പതോ ഇതിനിടയ്ക്ക് എത്തും എത്തും ഉറപ്പാണ്. എത്തുമ്പോഴത്തേക്കും തന്നെ നമുക്ക് ആ ഒരു ഈ കോട്ടുണ്ടല്ലോ, നന്നായി പരിശ്രമിച്ച് പഠനം ഊർജിതമാക്കുക. അപ്പോൾ നമ്മൾ പഠനം ഊർജിതമാക്കും. പിന്നെ അടുത്ത കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും നമുക്ക് എന്താ, നമ്മളൊരു അറുപതോ അറുപത്തി രണ്ടോ അറുപത്തി ഏഴോ ഒക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു കാറ്റഗറിയിലോട്ട് എത്താൻ പറ്റും. അപ്പം എന്താ, ഏറെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നെഗറ്റീവ് മാർക്ക് ഒഴിവാക്കി പരീക്ഷ എഴുതുക. അപ്പം നെഗറ്റീവ് മാർക്ക് ഒഴിവാക്കുക. അപ്പം നമുക്ക് കുറച്ചും കൂടി നമുക്കൊരു സന്തോഷം, ആരും നമ്മൾ പറയുന്ന കണക്ക് ഏതാണ് തന്നെ. പിന്നെ കുറച്ചും കൂടി കഴിയുമ്പോഴത്തേക്കും ഗുഡ്, ഇനിയും മെച്ചപ്പെടാനുണ്ട്. ടോപ്പിക് അടിസ്ഥാനമാക്കി വളരെ വേഗം പഠനം പൂർത്തീകരിക്കുക. പിന്നെ എക്സലൻറ്റ്, മികച്ച നിലവാരം, ഇതേ രീതിയിൽ പഠനം തുടരുക. അപ്പം ഇത്ര ഇവിടെ എത്താൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ സ്ട്രഗിൾ ചെയ്യണം. താഴേന്നേ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്തേ മുകളിലെത്തത്തുള്ളൂ. ഇത് വെറുതെ എഴുതിയിട്ടെങ്കിൽ സംഭവമല്ല. നമുക്ക് ചെയ്യുന്നത് വരുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും. ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പർ ഓരോ ആഴ്ച ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നുണ്ട്. അത് വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് കയറുന്ന അറിയാൻ പറ്റും. അതുകൊണ്ട് എന്താ, ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കാം. ക്ലിയർ ആയല്ലോ? ഇനി അപ്പോൾ നമ്മൾ ഇത്രയും ചെയ്തു, നമ്മൾ മാർക്ക് കിട്ടി, നമ്മൾ നമ്മൾ എവിടെ കാറ്റഗറി കിടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലായി, എല്ലാം സെറ്റായി. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇനി നമ്മൾ ഓക്കെ പോയി റെസ്റ്റൊക്കെ എടുത്ത് വന്ന് വെള്ളമൊക്കെ കുടിച്ച് ഒന്ന് ബ്രേക്കൊക്കെ എടുത്ത് ഒന്ന് സ്ട്രെച്ചൊക്കെ ചെയ്ത് വന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നേ ഈ പേപ്പർ ഈ പേപ്പർ നമ്മൾ കളയുന്നില്ല. ഇത് നമ്മൾ ഒന്നേന്ന് എടുക്കുക. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എടുക്കുക. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എടുത്തപ്പോൾ എന്താ, ചരിത്രത്തിൽ മുമ്പൊരിക്കലും ജനതയുടെ വിവിധ വിഭാഗങ്ങൾ ഇത്രയൊന്നിച്ച് ഒരേ വികാരങ്ങൾ പ്രക പ്രകടിപ്പിച്ചിട്ടില്ല. ഒരു മിനിറ്റ്, എനിക്ക് ആ താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളിൽ പ്രസ് പ്രസ്ഥാനങ്ങളിൽ ഏതിൻ്റെ സമയത്താണ് ജവഹർലാൽ നെഹ്റു ഇങ്ങനെ പറഞ്ഞത്? എനിക്ക് രണ്ടും കൂടി നോക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് ലാഗ് വരുന്നത്. അപ്പം ഏതിൻ്റെ സമയത്താണ് ജവഹർലാൽ നെഹ്റു ഇങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ നമുക്ക് അറിയാം. അപ്പം നമുക്ക് ഇതിനകത്തുകൊണ്ട് നമ്മൾ ആൻസർ എഴുതി, നമ്മൾ ചിലപ്പോൾ നമുക്ക് ശരിയായിരിക്കും, ചിലപ്പോൾ നമുക്ക് തെറ്റായിരിക്കും. ഒന്ന് എ ആണ് ആൻസർ. I N A ട്രയലിൻ്റെ സമയത്താണ് നെഹ്റു അങ്ങനെ പറഞ്ഞത്, നമുക്കെല്ലാം അറിയാം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇതിനകത്ത് നമുക്ക് കുറച്ചുകൂടി അറിഞ്ഞുകൂടാത്ത ടോപ്പിക്, ഇപ്പോൾ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം എന്താണെന്നോ ഉപ്പ് സത്യാഗ്രഹം എന്താണെന്നോ ഇതൊന്നും നമുക്ക് അറിയത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ആ ആ ഒരു ഏരിയ ആ ഒരു ഏരിയ എടുത്തിട്ട്, അല്ലെങ്കിൽ നെഹ്റു പ്രധാനമന്ത്രിമാർ അങ്ങനെ ഒരു ഏരിയ എടുത്തിട്ട് എന്ത് ചെയ്യണം, ആ ഏരിയ റാങ്ക് ഫയലിൽ നോക്കി റാങ്ക് ഫയൽ എടുത്ത് വെച്ച് ഒരു not create ചെയ്ത് പഠിക്കണം. ചിലപ്പോൾ അത് ഇന്ന് മൊത്തം ഇത് തന്നെ പഠിക്കാൻ പറ്റത്തുള്ളൂ, നമുക്ക് ഈ ഒരു സാധനം മാത്രമേ ഇന്ന് പഠിക്കാൻ പറ്റത്തുള്ളൂ. ക്ലിയർ ആയോ? അങ്ങനെ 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 ഈ നൂറ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇതിനകത്തൊരു പത്ത് ക്വസ്റ്റ്യൻ അത്, പത്ത് ക്വസ്റ്റ്യൻ ഇത്, പത്ത് ക്വസ്റ്റ്യൻ കറണ്ട് അഫയേഴ്സ് കാണും, പത്ത് ക്വസ്റ്റ്യൻ മാത്സ് കാണും, അങ്ങനെ പല പല ടോപ്പിക് കാണും. പിന്നെന്താ ക്വസ്റ്റ്യൻ വരുന്നത്? അതെ, ഇംഗ്ലീഷ് നല്ല ഇംഗ്ലീഷ് എഴുപതുണ്ട്, എഴുപത്തൊന്ന് തൊട്ട് part of the following sentence have been given as option, select the options that contain, കാണുന്നുണ്ടോ, contain an error error it is he who work for the company for more than a decade. അപ്പം അതിനകത്ത് ഏതാണ് തെറ്റായിട്ടുള്ള ഏരിയ എന്നുള്ളത്. അപ്പോൾ അതൊരു ഇംഗ്ലീഷിൻ്റെ ഒരു പത്ത് ക്വസ്റ്റ്യൻ കിടപ്പുണ്ട്. പിന്നെ അത് കണക്ക് തന്നെ ഇതാണ്ടേ മാത്സിന് കിടപ്പുണ്ട്. ഓക്കെ, അങ്ങനെ നമുക്ക് പത്ത് പത്ത് ക്വസ്റ്റ്യൻ വെച്ചിട്ടുള്ള പല നമുക്ക് ഈ കോറായിട്ടുള്ള ഏരിയാസിൻ്റെയും അല്ലാത്ത ഏരിയാസിൻ്റെയും എല്ലാം കിടപ്പുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളെന്താ നമ്മൾ റാങ്ക് ഫയൽ വെച്ചിട്ട് അതെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നൂറ് ക്വസ്റ്റ്യൻ കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒരു എന്ത് കിട്ടും, ഒരു ഐഡിയ കിട്ടും. ആ, ഇതൊക്കെയാണ് ഞാൻ പഠിക്കാനുണ്ടായിരുന്നത്, ഇതൊക്കെയാണ് എനിക്ക് അറിഞ്ഞൂടാതിരുന്നത്, ഇതൊക്കെ എനിക്ക് ആൻസർ കിട്ടിയതാണ്, ഈ ഏരിയ ഞാൻ സ്ട്രോങ് ആണ്, സയൻസിൽ ഞാൻ സ്ട്രോങ് ആണ്, മാത്സ് ആണ് എനിക്ക് കുറച്ച് പാട്, അല്ലെങ്കിൽ മാത്സ് ഞാൻ സ്ട്രോങ് ആണ്, മാത്സിനകത്ത് പുതിയ പുതിയ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, അത് ഈ രീതിയിലാണ് ചെയ്യേണ്ടത് എന്നെല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിനകത്ത് നിന്ന് കിട്ടും. ക്ലിയർ ആയോ? നമുക്ക് തൊഴിൽ വാർത്ത വർക്കൗട്ട് ചെയ്യാം, നമുക്ക് പഠിച്ച് ചെയ്യാം. ഓക്കെ, അതൊക്കെ നമുക്ക് ഒരുമിച്ച് ചെയ്യാം. അപ്പം ജസ്റ്റ് എങ്ങനെയാണ് നമ്മൾ തൊഴിൽ വാർത്ത ഡീൽ ചെയ്യേണ്ടതെന്നാണ് ഇന്ന് ഞാൻ പറയുന്നത്.
അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആൻസർ നമ്മൾ വർക്കൗട്ട് ചെയ്ത് കഴിയും. അപ്പോൾ നമുക്ക് മാൻ മാർക്ക് കിട്ടി. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് സമയം എടുക്കും. ഒരു തൊഴിൽ വാർത്ത അല്ലെങ്കിൽ തൊഴിൽ വീഥി വെച്ച് കഴിഞ്ഞാൽ അത് ഒരുപാട് സമയം എടുക്കും. നമ്മൾ വിചാരിക്കുന്നതൊക്കെയല്ല, കുറേ സമയം എടുത്ത് വർക്ക് ചെയ്താലേ പിന്നെ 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 നിങ്ങൾക്ക് രണ്ട് മൂന്ന് ഒരാഴ്ച കൊണ്ട് തീർക്കാൻ പറ്റും. ഒരാഴ്ച വരുന്നത് ഒരാഴ്ച തന്നെ തീർക്കണം എന്നുള്ളതാണ് ഗോള്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ നാളുകൾ എടുക്കും. അത് കഴിഞ്ഞിട്ട് അത് ഒരാഴ്ച കൊണ്ട് തീർക്കാനൊക്കെ പറ്റത്തുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേവസ്വം പരിശീലന പരീക്ഷാ പരിശീലനമുണ്ട്. നമുക്ക് വേണ്ടത് മാത്രം നടത്തിയാൽ മതി. രണ്ട് പൂജയുടെ കാര്യങ്ങൾ നമുക്ക് വലുതായിട്ട് ആവശ്യമില്ല. അപ്പോൾ നമ്മൾ നോക്കണ്ട, അത് എഴുതാത്ത ആൾക്കാർ അത് നോക്കണ്ട. പിന്നെ അത് കണക്ക് തന്നെ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റൻറ്റിൻ്റെ അത് കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ഉള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഡിറ്റർമിൻസും പിന്നെ നമ്മുടെ സെറ്റും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, നമുക്ക് അത്രയും മാത്സ് ഒന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊന്നും കണ്ട് പേടിക്കരുത്, അതൊന്നും വേണ്ട. ക്ലിയർ ആയല്ലോ. പിന്നെ S I main constable special topic, special വേണ്ട വകുപ്പുകളും കാര്യങ്ങളായിട്ട് ബന്ധം section three one four three one seven പറഞ്ഞുള്ള ക്വസ്റ്റ്യൻസ്. അപ്പോൾ അത് നോക്കുന്ന ആൾക്കാർ ഇത് നോക്കുക. പിന്നെ അപ്പോൾ നമുക്ക് ഇത്രയും ഏരിയ മാറി കിട്ടി. പിന്നെ പിന്നെ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ നമുക്ക് ബന്ധപ്പെട്ട ഉണ്ടെങ്കിൽ അത് കുറച്ചും കൂടി ഇഷ്ടമുണ്ട് കാണുമ്പോൾ ആ കൊള്ളാം ഇതൊന്ന് വായിച്ച് നോക്കാം എന്നുള്ളത് വായിക്കുക വെറുതെ. ഓക്കെ, അറിവല്ലേ, അറിവ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതിന് എന്താ ബുദ്ധിമുട്ട്? ഓക്കെ, ഇത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവം ഇതിനകത്ത് കാണും. യു എൻ്റെ എൺപത് വർഷം. ഓക്കെ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഇതിനകത്ത് കിടക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം പഠിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കളക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താ സ്റ്റിക്ക് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് കളക്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറേ ടോപ്പിക്സ് ഇനി റാങ്ക് ഫയലിൽ നിന്ന് കാണും, അത് എടുത്ത് പഠിച്ച് പഠിക്കാം. അപ്പോൾ ഈ ഏരിയ നല്ല നല്ലൊരു ഏരിയ. എനിക്കിത് കാണാൻ ഭയങ്കര ഒരു നമുക്കൊരു സന്തോഷം തോന്നും പഠിച്ച് ഇവിടേക്ക് എത്തുമ്പോഴത്തേക്കും, കാരണം നമ്മൾ ഇത്രയും കഴിഞ്ഞിട്ടല്ലേ ഇവിടെ എത്തുന്നത്. ഓക്കെ, അപ്പോൾ അതിനകത്ത് നമുക്ക് ഇത് പെട്ടെന്ന് വായിച്ച് തീരാനും പറ്റും. നമ്മളില്ല പണ്ട് കളിക്കൂട അല്ല കളിക്കുടുക്കയല്ല ബാലരമയ്ക്കകത്തും അല്ലെങ്കിൽ പിന്നെ ടെൽമി വായിക്കകത്തൊക്കെ വരത്തില്ല അതേ കണക്ക് കുറച്ച് അതിനകത്ത് എന്തൊക്കെ ഡൈജസ്റ്റ് അതൊക്കെ വരത്തില്ല, അതേ കണക്ക് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞേക്കുക. അപ്പോൾ അത് വായിക്കുമ്പോൾ നമുക്ക് അറിഞ്ഞുകൂടാത്ത കുറേ ക്യൂരിയസ് ആയിട്ടുള്ള പാരഗ്രാഫ് ആയതുകൊണ്ട് തന്നെ കുറേ ക്യൂരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ കാണും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് ജസ്റ്റ് ഒന്ന് നോക്കിയിടാം. ഓക്കെ, അല്ല ഇത് S S C C G എല്ലിൻ്റെ ക്വസ്റ്റ്യനാണ്, ഗ്രാജുവേറ്റ് ലെവലിലാണ്. ഇത് നമ്മൾ ഡിഗ്രി ലെവലിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. ഇത് വിചാരിക്കരുത് S S C C G എല്ലിനുള്ളത് അതായത് ഹൈ ലെവലാണ് നമുക്ക് പറ്റത്തില്ല. പറ്റും, നമുക്ക് പറ്റുന്ന കാര്യമേ ഉള്ളൂ. ഇത് വായിച്ചിട്ട് ഏതിനകത്താണ് ഏതിനകത്താണ് നമുക്ക് കുറച്ചും കൂടി എന്താ Pandit Ram Narayan was associate with which of the following instrument, ഏത് ഇൻസ്ട്രുമെൻറ്റ് ബന്ധപ്പെട്ട ആളാണ് എന്നപ്പം നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ബിസ്മില്ല ഖാൻ, ഷേന, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, മനസ്സിലായോ? അംജദ് അലി ഖാൻ സറോദ്, പണ്ഡിറ്റ് രവിശങ്കർ സിത്താർ, ഇതൊക്കെ പറയുമ്പോൾ സക്കീർ ഹുസൈൻ തബ്ല. അപ്പോൾ ഇത് നമുക്ക് ഇമ്പോർട്ടൻ്റാ, നമ്മളിത് കളഞ്ഞിരുന്നാൽ നമുക്കിത് കിട്ടുമോ? ഇല്ല. അങ്ങനെ മനസ്സിലായോ? അത് അങ്ങനെ നോക്കി പഠിച്ച് പഠിച്ച് പോകണം. ക്ലിയർ ആയല്ലോ? ഇനി അതിനൊക്കെ തന്നെ എന്റെ ഇംഗ്ലീഷ് സി ജി എസിൻ്റെ ആൻറ്റോണിം ഓഫ് അമച്ചർ, അമച്ചറിൻ്റെ ആൻറ്റോണിം എന്താണ് നമ്മൾ ക്വസ്റ്റിൻ്റെ ഹെഡിങ് കൊടുത്തേക്കുന്നേ ഉള്ളൂ. ഇതിനകത്ത് എവിടെയോ അത് ആ ക്വസ്റ്റിൻ്റെ ആൻസർ അവർ വരുന്നുണ്ട് കിടക്കുന്നുണ്ട്. Antonym of the marked word by my niece is an amateur artist, I hope she becomes a famous one day. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഏതാണെന്നാണ് ചോദിക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ അമച്ചർ എന്ന് പറഞ്ഞാൽ എന്താ, ഫസ്റ്റ് സ്റ്റാർട്ടർ എന്നുള്ളതല്ല, അതിൻ്റെ ഓപ്പോസിറ്റ് ഏതാണ്, എക്സ്പേർട്ട് ആയിരുന്നു അതിൻ്റെ ആൻസർ. കണ്ടോ, അതാ ഞാൻ തന്നെ. അപ്പം നമുക്ക് ഇംഗ്ലീഷ് അതിനകത്ത് നിന്ന് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. ക്ലൗഡ് ബേസ്റ്റ് എന്താണ് ക്ലൗഡ് ബേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ select the most appropriate synonym to substitute the marked word. Synonym ഏതാണ്? സിനോണിം എന്ന് പറഞ്ഞാൽ മീനിങ് ഏതാണെന്ന്. The weather forecast mention that there would be a cloud burst this afternoon. എന്താണ്? റെയിൻ സ്റ്റോം ആണ്. നമ്മൾ പെട്ടെന്ന് മഴ ഇങ്ങനെ പൊട്ടിത്തെറിച്ച് വരുന്നതിനാണ് റെയിൻ സ്റ്റോം. ഓക്കെ, അപ്പോൾ അതെന്താണ് ഡീറ്റെയിൽ നിങ്ങൾക്ക് അറിഞ്ഞുകൂടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ഗൂഗിൾ ചെയ്യാം, സിമ്പിൾ.
എല്ലാത്തിനും ഇപ്പോൾ അവസരങ്ങളുണ്ട്. നമ്മൾ പഠിക്കുക എന്നുള്ള കാര്യം മാത്രം ചെയ്താൽ മതി, നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട. ഓക്കെ, ആ പിന്നെ പോലീസ് മാതൃകാ പരീക്ഷ അത് മാതൃകാ പരീക്ഷ കണ്ട വീണ്ടും ഒരു ഒ എം ആർ കൊടുത്തു. അപ്പോൾ രണ്ട് ക്വസ്റ്റിൻ്റെ ഇത് കിട്ടും. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കുറേ സ്പെഷ്യൽ ടോപ്പിക്സ് ഉണ്ട്, അത് നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ബാക്കിയുള്ള മാർക്ക് കൂട്ടിയാൽ മതി. ഇരുപത് ടോപ്പിക് ഇരുപത് മാർക്ക് സ്പെഷ്യൽ ടോപ്പിക് ആണെങ്കിൽ നിങ്ങൾ എൺപത് മാർക്കിനകത്തുള്ളത് എഴുതി കൂട്ടി നിങ്ങൾക്ക് എത്ര കിട്ടുമെന്ന് നോക്കിയാൽ മതി. അതൊന്നും ആലോചിച്ച് നിങ്ങൾ ഒരുപാട് ടെൻഷൻ ആവണ്ട. അയ്യോ അത് എൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അല്ലാന്ന് വിചാരിക്കണ്ട, നമുക്ക് പറ്റുന്നത് ചെയ്ത് വിടുക. ക്ലിയർ ആയോ? ഇതിനകത്തുണ്ട് നോ your K Y C കേട്ടോ. ഓക്കെ, പിന്നെ ഫയർ വുമൺ ഉണ്ട്. ഇതെല്ലാം ചെയ്ത് വരുമ്പോഴാണ് ഇതിനകത്ത് ഒ എം ആർ ഉണ്ട്. ഓക്കെ, നമുക്ക് ജോലിയാണ് വേണ്ടത്, ഇന്ന ജോലിയൊന്നുമല്ല, നമുക്ക് ജോലി വേണം. ജോലി വേണം, നമ്മൾ എല്ലാ എക്സാമും എഴുതും. എന്നിട്ട് നമുക്ക് ഒരുപാട് അപ്പോയിൻമെൻറ്റ് ഓർഡേഴ്സ് വരും, നമുക്ക് ഒരുപാട് ജോലി ഓഫേഴ്സ് വരും. ഓക്കെ, ഡിഗ്രി ലെവൽ പ്രിലിമിനറി പരീക്ഷ രണ്ടാം ഘട്ടം, അതിൻ്റെ എന്താ പരീക്ഷ നടന്നതിൻ്റെ ഒരു ചോദ്യ പേപ്പർ, ആ ചോദ്യ പേപ്പറാണ് കൊടുത്തേക്കുന്നത്, സോൾഡ് പേപ്പർ. അപ്പോൾ നമുക്ക് പ്രിലിമിനറിയുടെ ആൻസർ കീ ആണെങ്കിൽ ഇതിനകത്ത് നോക്കിയെടുത്ത് നമുക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് ഒന്നും കൂടി മനസ്സിലാക്കി വെക്കാൻ പറ്റും. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഡിഗ്രി ലെവൽ എഴുതാൻ ആഗ്രഹിക്കുന്നവർ എന്ത് ചെയ്യുക, ഇത് മസ്റ്റായിട്ട് ചെയ്യുക. എത്ര മാർക്ക് കിട്ടുമെന്ന് നോക്കുക, നിങ്ങൾ എവിടെ നിൽക്കണമെന്ന് മനസ്സിലാക്കുക. ക്ലിയർ ആയല്ലോ? ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ തൊഴിൽ വാർത്തയുടെ ഒരു ഔട്ട്ലൈൻ. ഇങ്ങനെയാണ് തൊഴിൽ വാർത്ത പഠിക്കേണ്ടത്. ക്ലിയർ ആയോ? അപ്പോൾ തൊഴിൽ വാർത്ത ഇങ്ങനെയാണ് പഠിക്കേണ്ടത്. തൊഴിൽ വാർത്തയുടെ ഔട്ട്ലൈൻ ആണ് എന്ന് പറഞ്ഞത്. രണ്ട് രണ്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, ആ രണ്ട് വീഡിയോയും കാണുക. ഇനി അടുത്ത വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കുറച്ചും കൂടി എന്താ ഞാനിപ്പം പിന്നെ ഒരു കാര്യം, ഞാൻ ഈ വീഡിയോസ് എല്ലാം ചെയ്യുന്നത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ്. ഇപ്പം പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തു, എങ്ങനെയാണ് തുടങ്ങണേന്ന് അറിയത്തില്ല, തൊഴിൽ വാർത്ത എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, തൊഴിൽ വീതി എങ്ങനെ യൂസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ റാങ്ക് ഫയൽ എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല എന്നുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അതുകൊണ്ട് നല്ല പഠിച്ച് നല്ല ലെവലായിട്ട് നിൽക്കുന്ന ആൾക്കാർ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുക. നിങ്ങൾ ഒന്നേം തുടങ്ങാൻ വേണ്ടിയിട്ട് ഇത് റെഫർ ചെയ്യാൻ നിൽക്കേണ്ട, നിങ്ങൾക്ക് അറിയാം ഇതൊക്കെ, നിങ്ങൾക്ക് എന്നേക്കാൾ കൂടുതൽ അറിയായിരിക്കും, നിങ്ങൾ കുറേ യൂസ് ചെയ്തിട്ടുള്ളതായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ ചെയ്യുക, ബിഗിനേഴ്സ് എന്ത് ചെയ്യുക, ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ ഫോളോ ചെയ്യുക. തൊഴിൽ വാർത്ത മേടിക്കുകയാണെങ്കിൽ ഒരു ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക് ഒരെണ്ണം വാങ്ങിച്ച് അത് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. റാങ്ക് ഫയൽ ഉണ്ടെങ്കിൽ അത് റെഫർ ചെയ്യുക. നിങ്ങളെ ക്ലാസ്സുകളും ഓഫ്ലൈൻ ഓൺലൈൻ ക്ലാസ്സുകൾ കാണുക. കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക, ആ ടച്ച് പോകാതിരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ക്ലിയർ ആയല്ലോ? നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളും എങ്ങനെയാണ് ഒരു ടൈം ടേബിൾ അറേഞ്ച് ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത ക്ലാസ്സിൽ പറയാം. ക്ലിയർ ആയോ? അപ്പം ബൈ, ടേക്ക് കെയർ. അടുത്ത വീഡിയോയിൽ കാണാം.